പ്രിന്റു, യുവമോർച്ചയുടെ കാര്യം ഇവിടെ പറഞ്ഞിരുന്നു ശ്രീ ജിൻഷാദ്. പക്ഷെ നിങ്ങൾ പ്രത്യക്ഷമായ ഒരു സമരത്തിലേക്ക് ഇതുവരെ പോയിട്ടില്ലല്ലോ ഇല്ലേ? നിങ്ങൾ ഈ യൂത്ത് കോൺഗ്രസിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊണ്ടിട്ടാണോ ഇടയ്ക്ക് ചിലയിടങ്ങളിലൊക്കെ നിങ്ങൾ യുവമോർച്ചക്കാർ കൊടിയുമായിട്ട് പോകുന്നത്?
അങ്ങനെ പറയരുത് മഞ്ജുഷി. സത്യത്തിൽ ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ്സുകാർക്ക് ഇപ്പോ ഈ ഡിവൈഎഫ്ഐക്കാരെ നേരിടാനും കേരള പോലീസിനെ നേരിടാനുമുള്ള ചങ്കൂറ്റം എവിടുന്നാ കിട്ടിയത്? ആ ചങ്കൂറ്റം കാണിച്ചു കൊടുത്ത തെരുവില് യുവമോർച്ചക്കാരാണ്, ബി ജെ പിക്കാരാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഈ കേരളത്തിൽ ഇപ്പോ സർക്കാർ സ്പോൺസേഡ് കലാപം നടന്നുകൊണ്ടിരിക്കുക. ഒന്ന്, ക്രിമിനൽ സംവിധാനങ്ങളായിക്കൊണ്ട് കേരളത്തിലെ പോലീസ് സംവിധാനം മാറി. ക്രിമിനൽ സംഘം, പക്ക കൊട്ടേഷൻ സംഘമായിട്ട് ഒരു പറ്റം ആയിരക്കണക്കിന് ക്രിമിനലുകളെ തന്റെ ഗൺമാനും അതുപോലെ തന്നെ തന്റെ സുരക്ഷാ സേനയുമാക്കിക്കൊണ്ട് കേരളത്തിൽ പണ്ട് ഈ ഹിറ്റ്ലറുടെ നാസിപ്പട വരുന്നത് പോലെയാണ് ഇപ്പൊ പിണറായി വിജയന്റെ navakerala sadas കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ നാസിപ്പട എങ്ങനെയായിരുന്നു? ഈ പാവപ്പെട്ട നിരപരാധികളായ ആളുകൾ അതിനിഷ്ഠൂരമായി മർദ്ദിച്ചുകൊണ്ട് ജനങ്ങളോട് പറയുകയാണ്, ഇതാ ഞങ്ങളോട് കളിച്ചാൽ ഇങ്ങനെയായിരിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ട് പാവപ്പെട്ട വികലാംഗന്മാരടക്കമുള്ള ആളുകളെ നിരപരാധികൾ അതിനിഷ്ഠൂരമായിട്ട് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ കാണാത്ത രീതിയിലുള്ള അക്രമമാണ് നേരിട്ട് പോലീസ് നടത്തുന്നത്. അതേസമയത്ത് തന്നെ നമുക്കറിയാം, ഗവർണർക്കെതിരെ സമരം നടക്കുന്ന സമയത്ത് ഈ പോലീസ് സംവിധാനം എങ്ങനെയാണ് ഇവിടുത്തെ എസ് എഫ് ഐക്കാരോടും ഡിവൈഎഫ്ഐക്കാരോടും ഒക്കെ പെരുമാറുന്നത് നമ്മൾ കണ്ടോ? ഏതെങ്കിലും ഒരു ഡിവൈഎഫ്ഐക്കാരനെ, ഈ ഗവർണർക്കെതിരെ വലിയ സമരമാണല്ലോ ഇവർ നടത്തിയത്, ഏതെങ്കിലും ഡിവൈഎഫ്ഐക്കാരനും എസ് എഫ് ഐക്കാരനും ഈ പോലീസ് ലാത്തി കൊണ്ടൊന്ന് തലോടിയോ? ഞാൻ ചോദിക്കട്ടെ. അവിടെ നടക്കുന്നത് സർക്കാർ സ്പോൺസേഡ് ആയിട്ടുള്ള ഗവർണർക്കെതിരെ സമരം. ഇവിടെ നടക്കുന്നത് ജനാധിപത്യ രീതിയിൽ പ്രതികരിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. അത് യൂത്ത് കോൺഗ്രസ് ആയിക്കോട്ടെ, യുവമോർച്ച ആയിക്കോട്ടെ, ഡിവൈഎഫ്ഐക്കാരനായിക്കോട്ടെ, ആർക്കും ആയിക്കോട്ടെ. പക്ഷേ മുമ്പൊന്നും കാണാത്ത രീതിയിൽ ഞങ്ങൾക്കെതിരെ പിണറായി വിജയനെതിരെ വിരൽ ചൂണ്ടിക്കഴിഞ്ഞാൽ അങ്ങ് ഇല്ലാതാക്കി എന്ന് പറയുന്ന ഒരു ധാർഷ്ട്യം ഈ കേരള പോലീസ് കാണിച്ചുകൊണ്ടിരിക്കുക. അതിനുവേണ്ടി ഒരു പ്രൊട്ടക്ഷൻ പോലീസ്. അപ്പൊ പ്രൊട്ടക്ഷൻ പോലീസ് പോരാ എന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പൊ പിണറായി വിജയന്റെ പ്രസ്താവന എന്താ? അടുത്ത അദ്ദേഹം പറയാണ്, ഞങ്ങളുടെ ഒരു ജനകീയ പ്രതിരോധ സേനയുണ്ട്, ആ പ്രതിരോധ സേന നോക്കുമെന്ന്. അപ്പൊ ജനകീയ പ്രതിരോധ സേന ആരാ? ഈ കേരളത്തിലെ വേട്ടപ്പട്ടി സംഘങ്ങളായിട്ടുള്ള എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും. എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും ധാർഷ്ട്യം കൊല്ലത്തിന്റെ മണ്ണിൽ യുവമോർച്ചക്കാർ നാഞ്ഞു നിന്ന് ആ ധാർഷ്ട്യത്തിന് നേരെ ഞങ്ങൾ പോലീസ് സംവിധാനത്തിനല്ലേ വെല്ലുവിളിച്ചത്. ഡിവൈഎഫ്ഐക്കാരൻ എന്ത് അധികാരമാണുള്ളത് ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കുന്ന ആളുകളെ ആക്രമിക്കാൻ?
അല്ലാതെ എന്താണ് സംഭവിച്ചത് കൊല്ലത്തെ? എന്താണ്, ഞാൻ ആ ദൃശ്യങ്ങൾ കണ്ടിരുന്നു.
ഡിവൈഎഫ്ഐക്കാരൻ ആരാ ഈ കേരളത്തിലെ?
എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത് കൊല്ലത്ത്? നിങ്ങൾക്കങ്ങനെ ഈ പ്രകടനത്തിനിടെ ഈ കരിങ്കൊടിയല്ല, നിങ്ങൾ യുവമോർച്ചയുടെ കൊടിയാണ് കൊണ്ടുപോയത്. അവിടെ എന്താണ് ഡിവൈഎഫ്ഐക്കാരുമായിട്ട് നിങ്ങൾക്കുണ്ടായ പ്രശ്നം? അത് മുഖ്യമന്ത്രിയുടെ വ്യൂഹത്തിലുണ്ടായിരുന്ന ഡിവൈഎഫ്ഐക്കാരാണോ ആക്രമിച്ചത്?
അല്ല, അവിടെ ഉണ്ടാവുന്നത് സ്വാഭാവികമായിട്ട് നമുക്ക് പിണറായി അവിടെ ആക്രമിച്ചത് ഡിവൈഎഫ്ഐക്കാരൻ ആക്രമിക്കുന്നത് പോലീസല്ല, കേരള പോലീസല്ല. കേരള പോലീസ് ജനാധിപത്യ രീതിയിൽ മുഖ്യമന്ത്രിക്കെതിരെ സമരം നടക്കുമ്പോൾ ഇടപെടേണ്ടത് പോലീസാണ്. സ്വാഭാവികമായിട്ട് അത് എല്ലാ സമയത്തും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഗവർണറുടെ കാര്യത്തിൽ നമ്മളത് കണ്ടില്ല. ഗവർണറുടെ കാര്യത്തിൽ എന്താ ഉണ്ടായത്? ഗവർണറെ ഈ കൊട്ടേഷൻ സംഘത്തിന് മുമ്പിൽ എറിഞ്ഞു കൊടുക്കുകയായിരുന്നു ഇവിടുത്തെ പോലീസ് സംവിധാനം, ഇവിടുത്തെ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെ. അതേസമയത്ത് കൊല്ലത്ത് യുവമോർച്ചക്കാരൻ നേരിടാൻ വരുന്നത് ഡിവൈഎഫ്ഐക്കാരൻ. ആരാ ഡിവൈഎഫ്ഐക്കാരൻ? അങ്ങനെ ഡിവൈഎഫ്ഐക്കാരന്റെ അടി കൊള്ളാനുള്ള ആളുകളാണ് യുവമോർച്ചക്കാര്. അങ്ങനെ ഡിവൈഎഫ്ഐക്കാരനെ നിശ്ചയിക്കുന്നതാണ് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ. അങ്ങനെയാണെങ്കിൽ ഡിവൈഎഫ്ഐക്കാരനല്ലേ പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടത്? കേരള പോലീസ് എന്തിനാ?
കേരള പോലീസിന്റെ ആവശ്യമില്ലല്ലോ. നിങ്ങൾ നോക്കണം, ജനാധിപത്യത്തെ ഏതെങ്കിലും രീതിയിലും ഒരു വെള്ളക്കൊടിയും അതിനകത്തൊരു നക്ഷത്രമുണ്ട് എന്ന് വിചാരിച്ച് ഇൻകിലാബ് വിളിച്ചുകൊണ്ട് കേരളത്തിൽ എന്ത് തെമ്മാടിത്തരം കാണിക്കുമെന്നാണ് ഈ ഡി എഫ് ഐക്കാരൻ കാണുന്നത്, എസ് എഫ് ഐക്കാരൻ കാണുന്നത്. സത്യത്തിൽ നിങ്ങൾ നോക്കി, ഇത് സി പി എമ്മിന്റെ വാട്ടർലൂ ആവാൻ പോവാണ് ഈ പറയുന്ന Navakerala Sadas തിരുവനന്തപുരത്ത് എത്തുമ്പോൾ. കേരളത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ആവാൻ പോവുകയാണ് പിണറായി വിജയൻ. യാതൊരു സംശയം വേണ്ട, അത്രമാത്രം.
ശരി ശരി ശ്രീ പ്രിന്റു, ശ്രീ ശരി, ഞാൻ താങ്കളിലേക്ക് വരാം. ശ്രീ ആ,